ട്രോളിംഗ് നിരോധനം നിലനിൽക്കെ ഇതര സംസ്ഥാന തൊഴിലാളികളായ കുളച്ചിൽക്കാരുടെ മത്സ്യം വിൽക്കുന്നത് സംബന്ധിച്ച് ചോമ്പാല ഹാർബറിൽ സംഘർഷം. ചോമ്പാലയിലെ മത്സ്യത്തൊഴിലാളികൾ പ്രതിഷേധവുമായി എത്തിയതോടെയാണ് സംഘർഷത്തിലേക്ക് കലാശിച്ചത്. തുടർന്ന് ചോമ്പാല പോലീസ് എത്തിയാണ് പ്രശ്നം താൽക്കാലികമായി പരിഹരിച്ചത്.
പന്ത്രണ്ട് നോട്ടിക്കൽ മൈലിനപ്പുറം മത്സ്യബന്ധനം നടത്തുന്ന ഇവർക്ക് മതിയായ രേഖകളോ ലൈസൻസോ ഇല്ലെന്നും അശാസ്ത്രീയമായ രീതിയിലാണ് ഇവർ മത്സ്യം പിടിക്കുന്നത് എന്നാണ് ചോമ്പാലിലെ തൊഴിലാളികളുടെ വാദം. ഓരോ ഹാർബറിലും മത്സ്യം പിടിക്കുന്നതിന് പ്രാദേശികമായ പരിധി നിശ്ചയിച്ചിട്ടുണ്ട്. കൊയിലാണ്ടിയിലെ തോണിക്കാർ ചോമ്പാലിൽ മത്സ്യം പിടിക്കുന്ന വിഷയം നിലവിൽ തർക്കത്തിലാണ്. അഞ്ച് തോണികളിലായി മത്സ്യവുമായി എത്തിയ കുളച്ചിൽ തോണിക്കാരോട് തൽക്കാലം തിരിച്ചു പോകാൻ coastal S H O Deepu അടങ്ങുന്ന സേന ആവശ്യപ്പെട്ടു.
രണ്ട് സുസ്ക്യ ഏ ഇപ്പൊ അപ്പുറം പോയിട്ട് ഫൈബർ പിടിച്ചിട്ട് ഇപ്പം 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 കൊണ്ടാ നിൽക്കുക ഒരു ഒരു സുസ്ക്യ ഏ ഫൈബർ ഇളക്കി കളിക്ക് നോക്ക്.
ആരും ഇറക്കണ്ട, ആരും ഇറക്കണ്ട.
ആ, അപ്പൊ അതെന്നാ പറയുക, ഇവിടുത്തെ സാധനമല്ല, ഇവിടുത്തെ രജിസ്ട്രേഷൻ അല്ല, ഇവിടെ ഇവിടുന്ന് നമ്മളെ.
അതന്നെ, ആരും വേണ്ട, ആരും എടുക്കണ്ട. ആ, ഇവിടെ നമ്മൾ നിലവിൽ ഇവിടെ ഒരു പ്രശ്നമുണ്ടല്ലോ, ഇവിടെ വണ്ടി ബോട്ട് പൊക്കാൻ പറ്റില്ല എന്നുള്ളത് അതിവിടെ നിലനിൽക്കുന്നുണ്ടല്ലോ.
ആ അതെ, അതെ, ആ ആ വേണ്ടെന്നെ നമ്മൾ പറയുന്നത്, വേണ്ടെന്നെ നമ്മൾ പറയുന്നത്, നാട്ടുകാരും പറഞ്ഞത് വേണ്ടെന്നെ നമ്മളെ പറഞ്ഞത്, എല്ലാം പറഞ്ഞത് വേണ്ട വേണ്ട.
അതുകൊണ്ട് തൽക്കാലം അത് വേണ്ട, മനസ്സിലായില്ലേ? അത് പറഞ്ഞാൽ വേണമെന്ന് പറയുന്ന ആൾക്കാരാണ്.
ചോമ്പാല സി I Ajith കുമാറിന്റെ നേതൃത്വത്തിൽ ചോമ്പാല പോലീസും സ്ഥലത്ത് എത്തി. അടുത്ത ദിവസം തന്നെ പ്രശ്നം പരിഹരിക്കാൻ ഡി ഡി യോഗം വിളിച്ചു ചേർക്കും.
ഹാർബറിൻ്റെ ഉള്ളിൽ ഒരു ബോട്ട് കയറ്റാനോ ഒരു വല കയറ്റാനോ ഉള്ള സംവിധാനമില്ല. പിന്നെ രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇങ്ങോട്ട് ട്രഞ്ചിങ് നടന്നിട്ടില്ല. ഈ വിഷയങ്ങളൊക്കെ ഞങ്ങൾ എം എൽ എന്റെ ശ്രദ്ധയിലും അധികാരികളുടെ ശ്രദ്ധയിലൊക്കെ പെടുത്തിയിട്ടുണ്ട്. യാതൊരു തീരുമാനമോ നടപടിയോ ഇന്ന് വരെ വന്നിട്ടില്ല. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഈ ഹാർബറിനെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പരിമിതമായ സൗകര്യങ്ങളാവുള്ളൂ. അതുകൊണ്ട് മറ്റുള്ളവരുടെ തോണിക്കാരെ ഇവിടെ പിടിക്കുന്നവരോ ഇതുപോലെ സംഘർഷാവസ്ഥ ഉണ്ടാകാൻ സാധ്യത.